ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയല്ല, വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരാണ് ഇത്, മന്ത്രി അറിഞ്ഞിട്ടായിരിക്കാം, ഉദ്യോഗസ്ഥന്മാരാണ് ഈ കരാറിൽ ഒപ്പിട്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ എന്താണ് വ്യവസ്ഥകൾ എന്ന് പരിശോധിച്ചതിന് ശേഷം ഈ കാര്യത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികൾക്കും ഇക്കാര്യത്തിൽ അഭിപ്രായമുണ്ട്. SSKയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് 1400 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്. അപ്പം ആ പണം കേരളത്തിന് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ചില വ്യവസ്ഥകൾ കേന്ദ്രം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പിട്ട് എന്ന് പറയുന്ന വ്യവസ്ഥകൾ എന്താണെന്ന് മനസ്സിലാക്കാതെ അത് സംബന്ധിച്ചുള്ള അഭിപ്രായ പ്രകടനം നടത്താൻ ഇപ്പോൾ എനിക്ക് സാധിക്കില്ല. അത് മനസ്സിലാക്കി അഭിപ്രായങ്ങൾ പിന്നീട് പറയുക, അതാണ് ഈ കാര്യത്തിൽ ഇപ്പൊ ചെയ്യാൻ കഴിയുക.
മുന്നണിയിൽ നേരത്തെ ചർച്ചയായിട്ടുണ്ടോ ഈ വിഷയം? PM Shri.
PM Shri നേരത്തെ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അത് ഉയർത്തുന്ന പ്രശ്നങ്ങൾ നേരത്തെ തന്നെ ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട്. അപ്പൊ ഈ കേന്ദ്ര ഗവൺമെന്റ് ഈ കണ്ടീഷൻ പാലിക്കുന്നത് കൊണ്ട് സംസ്ഥാനത്തിന് ലഭിക്കേണ്ടുന്ന പണം കിട്ടുന്നില്ല. കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ SSKയുടെ പ്രവർത്തനം വളരെ പ്രശംസനീയമായ നിലയിലാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. SSKയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് 1400 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്. അപ്പം ആ പണം കേരളത്തിന് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ചില വ്യവസ്ഥകൾ കേന്ദ്രം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഏതെല്ലാമാണ് ഈ കാര്യത്തിൽ അംഗീകരിച്ചെന്നിപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയല്ല, വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരാണ് ഇത്, മന്ത്രി അറിഞ്ഞിട്ടായിരിക്കാം, ഉദ്യോഗസ്ഥന്മാരാണ് ഈ കരാറിൽ ഒപ്പിട്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ എന്താണ് വ്യവസ്ഥകൾ എന്ന് പരിശോധിച്ചതിന് ശേഷം ഈ കാര്യത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികൾക്കും ഇക്കാര്യത്തിൽ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായങ്ങളൊക്കെ പറയാനും അതെല്ലാം പരിഗണിക്കുന്നതിനുമുള്ള നിലപാട് പൊതുവെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ച് മുമ്പോട്ട് പോവുക എന്ന നിലപാടാണ് പൊതുവെ സ്വീകരിക്കുക.
നേരത്തെ ചർച്ച സമയത്ത് CPI എതിർപ്പ് അറിയിച്ചിരുന്നു.
PM Shri ഈ പദ്ധതി ഏതെങ്കിലും ഘട്ടത്തിൽ LDF ചർച്ച, PM Shri പദ്ധതി ഏതെങ്കിലും ഘട്ടത്തിൽ LDF ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു യോഗത്തിൽ?
അല്ല, ഞാനതല്ലേ പറഞ്ഞത്.
ഘടകകക്ഷികൾ അറിയില്ല എന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞത് ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു പ്രശ്നമാണെന്നാണല്ലോ ഇത്. അങ്ങനെയാണല്ലോ പറയുന്നത്, വ്യാഖ്യാനിക്കുന്നത് അങ്ങനെയാണ്. എനിക്കറിയില്ല അതിന്റെ പൂർണ്ണത. കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന നിലപാടിന്റെ ഭാഗമായി കേരളത്തിന് അർഹതപ്പെട്ട കാശ് കിട്ടുന്നില്ല. അപ്പൊ ഈ കാശ് കേരളത്തിന് അർഹതപ്പെട്ട ഈ കാശ് വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തണം എന്നുള്ളത് ചർച്ച ചെയ്യപ്പെട്ടു. അത്രേ ഉള്ളൂ. ബാക്കി ഏതെല്ലാം വ്യവസ്ഥകൾ എങ്ങനെയെന്നുള്ളതിനെ കുറിച്ചുള്ള വിശദാംശങ്ങളിലേക്കൊന്നും ഞങ്ങൾ പോയിട്ടില്ല.
അന്ന് എതിർപ്പ് എന്തെങ്കിലും
ഈ
നേരത്തെ നടന്ന
അല്ല, ഞാൻ പറയുന്നത് ഈ പി എം ശ്രീ പദ്ധതിയെ സംബന്ധിച്ച് നമ്മൾ വെറുതെ ചർച്ച നടത്തിയിട്ട് നിങ്ങളെ ലൈനിൽ എന്നെ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നതെന്നുള്ളത് എനിക്കറിയാം.
ചർച്ചയില്ലെന്നുള്ളതാണ് പ്രശ്നം.
നിങ്ങളെ ലൈനിൽ എന്നെ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത് എന്നുള്ളത് എനിക്കറിയാം.
സഖാവേ, ഇതിന് തുടർച്ചയല്ല.
പക്ഷെ ഞാനിപ്പോ അതിന് തയ്യാറല്ല.
രാഷ്ട്രീയമായിട്ട് ഇപ്പോൾ VT Balram Facebook post ഇട്ടിട്ടുള്ളത് അനാഥമാവില്ല CPI എന്നാണ്. ആ തരത്തിലേക്ക് പോലും കോൺഗ്രസ് ഈ വിഷയം ചർച്ച ചെയ്തു തുടങ്ങി.
ഇല്ല, അത് അവർ ചർച്ച ചെയ്തോട്ടെ എന്ന്.
UDFിലേക്ക് ക്ഷണിക്കുക.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു നയത്തിന്റെ അടിസ്ഥാനത്തെ, ഒരു പരിപാടി അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു മുന്നണിയാണ്. ആ മുന്നണിയിൽ ചില സമയത്ത് ചില വകുപ്പുകളുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നേക്കാം. അത് ചർച്ച നടത്തി പരിഹാരം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത് നോക്കിയിട്ടല്ലേ പറയാൻ കഴിയുള്ളൂ.
ഒരു LDF convener പോലും അറിയാതെ പോയി ചർച്ച നടത്തുക എന്ന് പറയുന്നത്
അല്ല, അതിന് ഞാൻ
ഒപ്പിടുക.
ഇത്രയും വിവാദമായ ഒരു അറിയാതെ
ദയവേത് അല്ല, ഞാനില്ല, ഞാൻ ആ ഡിസ്കഷൻ ഇല്ല. അവിടെ ഞാൻ അത് ക്ലോസ് ചെയ്തു.
ഒരു നയത്തിന്റെ ഭാഗം കൂടിയാണ്.
ആ സബ്ജക്റ്റ് ഞാൻ ക്ലോസ് ചെയ്തു. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു.
അല്ല സാർ, ഈ കേരളം മൊത്തം
ഇനി ഞാൻ പറയില്ല, ഞാൻ പ്രതികരിക്കില്ല. ഇനി നിങ്ങൾ ചോദിക്കേണ്ടത് ചോദിച്ചോ, നിങ്ങൾ ചോദിക്കുന്നതിന് എനിക്ക് തടയാൻ പറ്റില്ലല്ലോ. നിങ്ങളത് സഹകരിക്കണം. ഞാൻ എന്നോട് പറഞ്ഞ ആളുകളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഇപ്പൊ ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഇനി തുടർന്നുള്ള കാര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ചർച്ച ചെയ്തതിന് ശേഷം ഞാൻ എന്തെങ്കിലും തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കേണ്ടത് ഞാൻ സംസാരിക്കും.
CPI ചർച്ചയ്ക്ക് തയ്യാറാവും ഉടൻ തന്നെ.
വലിയ സംശയം നിങ്ങൾക്ക്. CPI ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു പ്രധാന പാർട്ടിയല്ലേ? അവിടെ അഭിപ്രായങ്ങൾ കേൾക്കാതെ പോകാൻ കഴിയുമോ മുന്നണിക്ക്? അവരുടെ അഭിപ്രായങ്ങളും കൂടി കേൾക്കും, എല്ലാവരുടെ അഭിപ്രായങ്ങളും കേൾക്കും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മറ്റ് പാർട്ടികളുണ്ട്.
സഖാവേ, അഭിപ്രായം കേൾക്കാതെ ഒപ്പിട്ടതിന് പ്രശ്നമില്ലേ?
അവർക്കെല്ലാം ഈ വിഷയത്തിൽ പറയാനുള്ള കാര്യങ്ങൾ അവർക്ക് പറയാനുള്ള അവകാശമുണ്ട്. അത് എല്ലാവരും ഇരുന്ന് കേൾക്കും. ആർക്കും ഒരാൾ ഇതിന്റെ ഒരു അതോറിറ്റി എന്നുള്ളതല്ല.
മുന്നണിയിൽ അഭിപ്രായം ഉണ്ടാവുന്നതിന് മുമ്പ് ഒപ്പിട്ടതെന്നാണ് ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്.
അല്ല, അത് വേറെ പ്രശ്നം. അതൊക്കെ പരിശോധിച്ചതിന് ശേഷമേ പറയാൻ കഴിയുള്ളൂ.
നേരത്തെ എതിർപ്പ് അറിയിച്ചിരുന്നു. നേരത്തെ ചേർന്ന മുന്നണി
ഞാൻ പറഞ്ഞില്ല, ഞാൻ നിർത്തി എന്നുള്ളത്. ഇനി ഈ വിഷയമായിട്ട് നിങ്ങൾ വന്നാൽ ചോദിച്ചോ, ഞാൻ പറയില്ല, എന്നെ നിങ്ങൾ നിർബന്ധിക്കരുത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
അല്ല സാർ, ഞങ്ങൾ ചോദിക്കുന്നത് അതുകൊണ്ടല്ല, ഒരു നയപരമായ വ്യതിയാനം എന്ന രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്.
വേറെ എന്താ വിഷയമുണ്ട്? അല്ല, അതിനെപ്പറ്റി ഞാനില്ല. ഞാൻ ഈ പി എം ശ്രീ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതു നിലപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
താങ്കൾക്ക് പോലും പറയാൻ പറ്റുന്നില്ല, അപ്പോഴാണ് ഒപ്പിട്ടിരിക്കുന്നത്.
അതിന്റെ അതൊക്കെ നിങ്ങളെ വ്യാഖ്യാനല്ലേ? അത് നിങ്ങൾ വ്യാഖ്യാനിച്ചോ? നിങ്ങളെ വ്യാഖ്യാനത്തിന് എൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കണ്ട. നിങ്ങൾ നടത്തുന്ന വ്യാഖ്യാനം എൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കണ്ട. ഞാനങ്ങനെ അഭിപ്രായവും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ ഒരൊറ്റ അഭിപ്രായം, ഇതിനകത്തുള്ള വ്യവസ്ഥകൾ എന്താണെന്നുള്ളത് നോക്കിയതിന് ശേഷമേ ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാൻ കഴിയുള്ളൂ.
ഇനി പരിശോധിച്ച്
അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചേർന്ന് പരിശോധിച്ചതിന് ശേഷം ഞാൻ നിങ്ങളെ തന്നെ വിളിച്ച് സംസാരിക്കും. നിങ്ങൾ മീൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോഴിക്കോട്ടായിക്കൊള്ളുന്നില്ല, ചിലപ്പോൾ തിരുവനന്തപുരത്തായിരിക്കും. എന്നാലും പത്രക്കാരല്ലേ, നിങ്ങളെ ബന്ധികളല്ലേ. അപ്പൊ ഞാൻ സംസാരിക്കും.
സഖാവ് പറഞ്ഞ് മനസ്സിലായി, സഖാവ് പറഞ്ഞ് മനസ്സിലായി. ഒപ്പിട്ടിട്ട് ഇനി പരിശോധിച്ചിട്ട് കാര്യമുണ്ടോ സഖാവേ? അതാണ് പ്രശ്നം. കരാറിൽ നമ്മുടെ സംസ്ഥാന വകുപ്പ്
എനിക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
അല്ല, നിലവിൽ തന്നെ
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ് ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞില്ലേ? വെറുതെ എന്തിനാ നമ്മൾ പറഞ്ഞിങ്ങനെ വെറുതെ അലമ്പുണ്ടാക്കുന്നതിനാ?
പേരാമ്പ്ര
ഞാൻ അലമ്പിനില്ല. ഞാൻ വളരെ സൗഹൃദമായിട്ടല്ലേ നിങ്ങൾ സംസാരിക്കുക. അത് ആ അർത്ഥത്തിൽ എൻ്റെ നിലപാട് നിങ്ങൾ കാണണ്ടേ?
പരിശോധിക്കും. കൺവീനർ തരത്തിൽ ഈ പ്രശ്നം ഞാൻ വിഷയത്തിലേക്കല്ല സഖാവ് വന്നത്.
വേറെ എന്തും പ്രശ്നം?
തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്.
നിയമസഭ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പൊ നിങ്ങൾ തമ്മിൽ അനൈക്യം എന്ന തരത്തിലേക്ക് കോൺഗ്രസ് കടന്നു വരികയാണ്.
അനൈക്യമില്ലല്ലോ, അനൈക്യമുണ്ടെന്നൊന്നും പറയാനായിട്ടില്ല. ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുള്ളത് ശരി, അത് മുന്നണിയിലൊരു അനൈക്യമായിട്ട് കാണേണ്ടതില്ല. മുന്നണി എല്ലാവരും ഞങ്ങളെല്ലാവരും ചേർന്നതാണ് മുന്നണി. ആ മുന്നണിയിൽ ഇതുവരെ ഈ നിമിഷം വരെ ആ മുന്നണി ഇല്ലാതായിട്ടില്ല, ആ മുന്നണി നിലനിൽക്കുന്നുണ്ട്.
പക്ഷെ CPI അതല്ല പറയുന്നത്.
മുന്നണിയുടെ നയത്തിന് വിരുദ്ധമാണ്
CPI പക്ഷെ അതല്ല പറയുന്നത്.
CPI
CPIയുടെ ഭാഗം കേൾക്കണം എന്നുള്ളതാണ്. കേൾക്കില്ല.
എന്താ പറഞ്ഞത്? CPI മുന്നണിയില്ലെന്ന് പറഞ്ഞിരിക്കും.
അല്ല, മുന്നണിയിലല്ല, ഈ വിഷയത്തിൽ PM Shri വിഷയത്തിൽ CPIക്ക് പറയാനുള്ളത് കേൾക്കാൻ തയ്യാറായില്ല.
അത് അവരെ പാർട്ടീന്റെ അഭിപ്രായം അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ ഒന്ന്.
മുന്നണിയുടെ നയം.
അവര് പറയുന്നത് പോലെ തന്നെ മുന്നണിയിലെ എല്ലാ പാർട്ടികളും ഇത് സംബന്ധിച്ച അഭിപ്രായങ്ങൾ പറയും. ആ അഭിപ്രായങ്ങളെല്ലാം കേൾക്കുന്നതിനും അഭിപ്രായങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഒരു നിലപാട് ഞങ്ങൾ ഈ കാര്യത്തിലെടുക്കും. അതാ ഞാൻ പറഞ്ഞത്, LDF യോഗം ചേർന്നതിന് ശേഷം ഈ വിഷയം ചർച്ച ചെയ്തതിന് ശേഷം തുടർ കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറയാം.
ഈ സംഘപരിവാർ ആശയങ്ങൾ
നിങ്ങളതുവരെ നിങ്ങൾക്ക് അതുവരെ ക്ഷമിച്ചിരിക്കാനൊന്നും സമയമില്ല എന്നുള്ളത് എനിക്കറിയാം.
ഈ നേരത്തെ
നിങ്ങൾ നിങ്ങളെ ജോലി ചെയ്തോ, അതിലൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
സഖാവിന് മനസ്സിലാ ഒപ്പിട്ട് കഴിഞ്ഞൊരു കാര്യം നമ്മൾ ചർച്ച ചെയ്ത് പരിഹരിച്ചിട്ട് എന്തെങ്കിലും CPI ചോദിക്കുന്നത്.
പിന്നെ നിങ്ങളെന്തിനാ ചർച്ച ചെയ്യുന്നത്?
Subscribe to One India and never miss an update.